വരെ പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും ഹൃദ്യമായ സ്വാഗതം. എന്തൊക്കെ വിശേഷം? എല്ലാവർക്കും സുഖമാണോ? അപ്പോൾ 4 ദിവസം മുമ്പാണ് ഒരമ്മ തൻ്റെ കുഞ്ഞിനെ പുഴയിലേക്ക് വലിച്ചെറിഞ്ഞ് കൊന്നത്. കാരണം ചോദിച്ച സമയത്തൊക്കെ അവർ മൗനം ആചരിച്ചു. പിന്നീട് ഇന്നലെ പോസ്റ്റ്മോർട്ടം കഴിഞ്ഞതിന് ശേഷം വളരെ ഞെട്ടിപ്പിക്കുന്ന ഒരുപാട് വെളിപ്പെടുത്തലുകളുണ്ടായി. അച്ഛൻ്റെ സഹോദരനെ അറസ്റ്റ് ചെയ്യപ്പെട്ടു. കഴിഞ്ഞ 1.5 വർഷമായിട്ട് ഈ കുഞ്ഞ് പീഡിപ്പിക്കപ്പെടുന്നു. അതുവരെ അമ്മയെ കുറ്റം പറഞ്ഞുകൊണ്ടിരുന്ന, അല്ലെങ്കിൽ അമ്മ ചെയ്തത് മഹാപാതകമെന്ന് പറഞ്ഞ പലരും പ്ലേറ്റ് മാറ്റി. കുഞ്ഞിനെ രക്ഷിക്കാൻ ഒരമ്മ ചെയ്ത അതിമനോഹരമായൊരു കാവ്യം പോലെ ഈ കൊലപാതകത്തെ ചിത്രീകരിക്കുന്നത് കാണാൻ പറ്റി. അതായത് അമ്മ ചെയ്തത് ഈ കുഞ്ഞിനെ രക്ഷിക്കല്ലേ, നിരന്തരമായി പീഡിപ്പിക്കപ്പെടുന്ന കുഞ്ഞല്ലേ, അവൾക്ക് ആരോടും പറയാൻ സാധിക്കാത്ത അവളുടെ നിസ്സഹായതയിൽ അവൾ ആ കുഞ്ഞിനോട് ചെയ്ത ഏറ്റവും വലിയ ഒരു പുണ്യമായിട്ടാണ് പല വാർത്താ മാധ്യമങ്ങളും ഇതിനെ ചിത്രീകരിച്ചിട്ടുള്ളത്. അല്ലെങ്കിൽ കമൻറ്റ് ബോക്സ് നിറയെ അതാണ്, അമ്മ ചെയ്തത് എന്തോ ഒരു പുണ്യപ്രവൃത്തിയാണെന്നുള്ളത്. ഒരു ദിവസം കൊണ്ട് അമ്മ ഒരു രക്ഷകയായി മാറിയ ഒരു കാഴ്ച നമുക്ക് കാണാൻ പറ്റിയത്. യഥാർത്ഥത്തിൽ ഈ അമ്മ കുറ്റവാളിയല്ലേ? അമ്മ ചെയ്തത് ന്യായീകരിക്കാവുന്ന തെറ്റാണോ? ഒരു ചെറിയച്ഛൻ പീഡിപ്പിച്ചു, ആ പീഡിപ്പിച്ചതിൽ നിന്ന് രക്ഷിക്കാനാവാത്തത് കൊണ്ട് അവൾ തൻ്റെ കുഞ്ഞിനെ ക്രൂരതയിൽ നിന്ന് രക്ഷപ്പെടുത്തി എന്നൊക്കെ പറയുമ്പോൾ ഈ അമ്മ ചെയ്ത തെറ്റിനെ നമ്മൾ ന്യായീകരിക്കുകയാണോ? അമ്മ ചെയ്ത തെറ്റ് തെറ്റല്ലാതാവോ? ഈ കുഞ്ഞിൻ്റെ ജീവൻ എടുക്കാനുള്ള അവകാശം ഈ അമ്മക്കുണ്ടോ? നമ്മളൊക്കെ അമ്മമാരാണല്ലോ. നാളെ നമ്മളെ കുഞ്ഞിന് ഈ ഗതി വരുമ്പോൾ നമ്മൾ ഈ കുഞ്ഞിനെ അങ്ങ് കൊല്ലാണോ ചെയ്യുക? അതോ ഈ കുഞ്ഞിനെ വേദനിപ്പിച്ചവർക്കെതിരെ പോരാടുകയാണോ ചെയ്യുക? എവിടെയാണ് അമ്മ പോരാളിയാവുന്നത്? ആളെ ഇല്ലാതാക്കിക്കൊണ്ട് പ്രതികാരം ചെയ്യുന്നതിലൂടെയാണോ ഒരമ്മ പോരാളിയാവുന്നത്? എവിടെയാണ് അമ്മ പ്രതികരിക്കേണ്ടത്? തൻ്റെ കുഞ്ഞിൻ്റെ നേരെ വിരൽ ചൂണ്ടുന്നവരെ നിയമത്തിന് മുന്നിൽ കൊണ്ടുവരിക എന്നുള്ളതല്ലേ ഒരമ്മ ചെയ്യേണ്ടത്? എന്നിട്ട് അമ്മ കുഞ്ഞു പോയി കുഞ്ഞിനെ കൊന്നപ്പോൾ കമൻറ്റ് ബോക്സ് നിറച്ചും ഒരു ചാനലിൻ്റെ തംബ്നെയിൽ തന്നെ അങ്ങനെയാണ്. രക്ഷപ്പെടുത്താൻ മകളെ കൊലപ്പെടുത്തേണ്ടി വന്ന, ചങ്ക് തകർന്ന് മനസ്സ് തകർന്ന് ഒരു കുഞ്ഞിനെ കൊലപ്പെടുത്തേണ്ടി വരുന്ന ഒരമ്മ എന്ന് പറഞ്ഞിട്ട് നാളെ എൻ്റെയോ നിങ്ങളുടെയോ കുഞ്ഞിന് നേരെ ഇങ്ങനെ ഒരു അതിക്രമം നടക്കുന്ന സമയത്ത് നമ്മൾ നമ്മളെ കുഞ്ഞിനെ കൊന്നിട്ടാണോ പ്രതികാരം ചെയ്യേണ്ടത്? അങ്ങനെയാണോ നമ്മൾ രക്ഷപ്പെടുത്തേണ്ടത്? ഇതാണോ നമ്മൾ മനസ്സിലാക്കി വെച്ചിട്ടുള്ളത്? ഞാൻ ഇതേക്കുറിച്ചാണ് കേട്ടോ സംസാരിക്കാൻ ആഗ്രഹിക്കുന്നത്. ഈ അമ്മയെ രക്ഷാധികാരിയായിട്ടാണോ നിങ്ങൾക്ക് തോന്നുന്നത്, ഫീൽ ചെയ്യുന്നത്? എനിക്ക് തോന്നുന്നു ഇവരിപ്പോഴും ക്രൂരയായൊരു സ്ത്രീയാണ്. കാരണം ഞാൻ കേട്ട വാർത്തകളിൽ നിന്ന് ഞാൻ മനസ്സിലാക്കിയ കാര്യങ്ങളിൽ നിന്നാണ് ഞാൻ പറയുന്നത്.
ഈ കുഞ്ഞ് അംഗൻവാടിയിൽ നിന്ന് പോയിട്ട് വളരെ ആസൂത്രിതമായി എടുത്തുകൊണ്ടുവന്ന് അവളതിനെ ആറ്റിലെറിഞ്ഞ് കൊല്ലാനുള്ള ബുദ്ധിവൈഭവം കാണിച്ചു അല്ലേ? എന്തുകൊണ്ടാണ്? ഇപ്പോൾ നമ്മൾ വാർത്തകൾ കേട്ടു, ഈ കഴിഞ്ഞ 1.5 വർഷത്തോളമായിട്ട് അച്ഛൻ്റെ സഹോദരൻ പ്രകൃതി വിരുദ്ധ പീഡനത്തിനും ഇരയാക്കിയിട്ടുണ്ടെന്നുള്ള വാർത്ത നമ്മൾ കേട്ടു. ഈ കുഞ്ഞിനെ പോസ്റ്റ്മോർട്ടം ചെയ്ത സർജനാണ് ഈ ഒരു കാര്യം മനസ്സിലാക്കുന്നതും പോലീസിൽ അറിയിക്കുന്നതും. വിദഗ്ധമായ പരിശോധനകൾക്കും ചോദ്യം ചെയ്യപ്പെടലുകൾക്കൊക്കെ ശേഷം ഈ പ്രതി കുറ്റം സമ്മതിക്കാണ്. പറ്റിപ്പോയി. പറ്റിപ്പോയത് ഒരു തവണയാണോ? നീണ്ട 1.5 വർഷമാണ്. അത് പറ്റിപ്പോയി എന്നാണോ പറയുക? എന്നിട്ട് 3.5 വയസ്സുകാരിയുടെ ഒരു അമ്മക്കിത് തിരിച്ചറിയാൻ സാധിക്കാത്തത് ആരുടെ തെറ്റാണ്? അമ്മയുടെ തെറ്റല്ലേ? ഇനി മനസ്സിലായി, ഈ പറയുന്നു അമ്മ അതറിഞ്ഞിരുന്നു, അമ്മയോട് കുഞ്ഞ് ആദ്യത്തെ തവണ തന്നെ സൂചിപ്പിച്ചിരുന്നു, എന്നിട്ട് ഈ അമ്മ ഈ അനിയനെ ചെന്ന് ചീത്ത പറഞ്ഞിരുന്നു എന്നുള്ള മൊഴി കൊടുത്തു എന്ന് നമ്മൾ വാർത്തകളിൽ നിന്ന് കേൾക്കുന്നതിൻ്റെ വാസ്തവം നമുക്ക് അറിഞ്ഞൂടാ. എങ്കിൽ പിന്നീട് നിരന്തരമായി കുട്ടി പീഡിപ്പിക്കപ്പെട്ടിട്ടുണ്ടെങ്കിൽ അത് കാരണം ഈ അമ്മയല്ലേ? തൻ്റെ കുഞ്ഞ് ഒട്ടും എന്താ പറയുക, ഒരു കല്ലും മുള്ളും തിരിച്ചറിയാനാവാത്ത ഈ കുഞ്ഞ് നിരന്തരമായി പീഡിപ്പിക്കപ്പെടുന്നു, അല്ലെങ്കിൽ തൻ്റെ അനിയനിൽ നിന്ന്, ഭർത്താവിൻ്റെ അനിയനിൽ നിന്ന് പീഡിപ്പിക്കപ്പെട്ടു എന്നറിയുന്ന ഒരു ഭാര്യ ആദ്യം എന്താ ചെയ്യേണ്ടത്? അയാളെ അടിച്ച് ഊലിൻ്റെ അടുത്ത് അടിച്ച് പുറത്താക്കണം അല്ലേ? എന്നിട്ട് പരാതിപ്പെടണം. ഇതിന് ധൈര്യമില്ലെങ്കിൽ സ്വന്തം ഭർത്താവിനോട് പറയാൻ സാധിക്കണം. ഇവരോട് അവർ പറഞ്ഞിട്ടില്ല. അവർ പറഞ്ഞോ? ഞാൻ അറിഞ്ഞിട്ടുണ്ടോ നമുക്ക് അറിഞ്ഞൂടാ. അതുകൊണ്ടാണ് ഈ കുടുംബം മൊത്തത്തിൽ സ്ത്രീക്കെതിരെ സംസാരിക്കുന്നു എന്ന് അറിഞ്ഞൂടാ. കാരണം ഈ കുഞ്ഞ് മരണപ്പെട്ട നിമിഷം മുതൽ അച്ഛനും അച്ഛമ്മയും സഹോദരങ്ങളൊക്കെ സ്ത്രീക്കെതിരെയാണ് സംസാരിക്കുന്നത്. സ്വന്തം വീട്ടിലെ അമ്മ പോലും പറയുന്ന അവൾക്ക് ഭയങ്കര ദേഷ്യമാണ്, അവൾ കുട്ടികളെ നന്നായിട്ട് ഉപദ്രവിക്കും, ഈ കുഞ്ഞിനെ ഉപേക്ഷിച്ച് വന്നിട്ട് അവളൊന്നും പറഞ്ഞില്ല എന്ന്. നമ്മൾ പറയുന്നു ഇവൾക്ക് ഈ ഭർത്താവിൻ്റെ കാര്യം ഇതിനേക്കാളും കോമഡിയാണ്. കാരണം എന്താ വെച്ചാൽ ഇദ്ദേഹം പറയാണ്, എനിക്ക് മാധ്യമപ്രവർത്തകരോട് പറയാണ്, എനിക്കൊന്നും അറിയില്ല, ഞാൻ എപ്പോഴെങ്കിലൊക്കെ വരുള്ളൂ, ഞാൻ ജോലിക്ക് പോണ ഒരാളാണ്. അതെൻ്റെ മകൻ പറയും. എന്ത് വീട്ടിലെ കാര്യങ്ങൾ മകൻ പറയും. 10 വയസ്സുകാരനായ മകനാണ് മാധ്യമങ്ങളോട് സംസാരിക്കേണ്ടത്. വീട്ടിലെ പ്രശ്നങ്ങൾ എന്താണ്, അമ്മ എന്തുകൊണ്ടാണ് ഇയാൾ ഇതിന് മുന്നേ ഐസ്ക്രീമിൽ വിഷം കലർത്തി കൊല്ലാൻ ശ്രമിച്ചു എന്ന് പറഞ്ഞ്, എന്തുകൊണ്ടാണ് ഈ കുടുംബം ഈ സ്ത്രീക്കെതിരെ പരാതി കൊടുക്കാതിരുന്നത്? ഈ ഐസ്ക്രീമിൽ വിഷം കൊടുത്ത ഒരമ്മ കുഞ്ഞിനെ കൊല്ലാൻ ശ്രമിക്കുന്നുണ്ടെങ്കിൽ ഒന്നുകിൽ അവൾ മാനസിക വൈകല്യത്തിന് അടിമയാണ് അല്ലേ, അല്ലെങ്കിൽ അവൾ അത് അത്രമാത്രം ആ വീട്ടിൽ നിന്ന് അനുഭവിക്കുന്നുണ്ട്.
എന്തുകൊണ്ട് ഇരു കുടുംബങ്ങളും ഈ പെൺകുട്ടീനൊപ്പം നിൽക്കാതിരുന്നത്? എന്തുകൊണ്ട് ഇവൾക്ക് തൻ്റെ പ്രശ്നങ്ങൾ, തൻ്റെ കുഞ്ഞനുഭവിക്കുന്ന പ്രശ്നങ്ങൾ വീട്ടിൽ പറഞ്ഞിട്ടുണ്ടാവും എന്നാണ് ഞാൻ മനസ്സിലാക്കുന്നത്. പറയാനുള്ള ധൈര്യം കിട്ടാതിരുന്നത് എന്തുകൊണ്ടാണ്? ഇയാൾ പറഞ്ഞില്ലേ എനിക്കൊന്നും അറിയില്ല, അത് തന്നെയാണ് കാരണം. എപ്പോഴെങ്കിലും വീട്ടിൽ വരിക, അവനവൻ്റെ ആവശ്യത്തിന് മാത്രം ഭാര്യനെ ഉപയോഗിക്കുക, വീണ്ടും പണിക്ക് പോവുക, തിന്നാനുള്ളത് കൊണ്ടുകൊടുക്കുക എന്നുള്ളതിന് അപ്പുറം ഒരു സ്ത്രീയെ അറിയാൻ, അവളെ മനസ്സറിയാൻ, അവളെ വേദന അറിയാൻ, തൻ്റെ മക്കളെ പ്രശ്നങ്ങൾ കേൾക്കാൻ, അവരെ കേട്ടിരിക്കാൻ ഒരമ്മ മാത്രമല്ല ഒരു അച്ഛൻ കൂടി തയ്യാറാവാത്തതിൻ്റെ ഒരവസ്ഥയാണ് ഇന്ന് ആ കുഞ്ഞ് ഈ ഇത്രയും ദുരിതത്തിലൂടെ. നമ്മൾ വിചാരിച്ചു അമ്മ വലിച്ചെറിഞ്ഞ് ശ്വാസം മുട്ടി മരിച്ചതായിരുന്നു അവളുടെ ദുരിതമെന്ന്. അല്ല, അതിനേക്കാൾ അപ്പുറമായ ഭീകരതയിലൂടെ കഴിഞ്ഞ 1.5 വർഷമായിട്ട് അവൾ കടന്നു പോവുകയായിരുന്നു. ആ കുഞ്ഞു ഹൃദയം എത്രമാത്രം പൊട്ടിച്ചിതറിയിട്ടുണ്ടാവും, ആ കുഞ്ഞു ശരീരം എത്രമാത്രം വേദന അനുഭവിച്ചിട്ടുണ്ടാവും. പോസ്റ്റ്മോർട്ടം റിപ്പോർട്ട് പ്രകാരം ഈ കുഞ്ഞിൻ്റെ ജനനേന്ദ്രിയത്തിൽ ഒരുപാട് മുറിവുകൾ ഉണ്ടായിട്ടുണ്ട്. പല തവണകളായിട്ട് ഒരു മുറിവുണങ്ങി കഴിഞ്ഞിട്ടാണ് വീണ്ടും ആ കുഞ്ഞ് പീഡനത്തിനിരയാകുന്നത്. ഈ മരണപ്പെടുന്നതിൻ്റെ തലേ ദിവസം പോലും ഈ കുഞ്ഞ് പീഡനത്തിനിരയായിട്ടുണ്ട്. അവളുടെ ജനനേന്ദ്രിയത്തിൽ നിന്ന് രക്തസ്രാവം ഉണ്ടായിട്ടുണ്ട്. ഇങ്ങനെ തൻ്റെ കുഞ്ഞിനെ, ഞാൻ ചോദിക്കുന്നു, ഇയാൾ പീഡിപ്പിക്കപ്പെട്ടു എന്ന് പറഞ്ഞ ആ കുഞ്ഞ് വന്ന് പറഞ്ഞിട്ടുണ്ടെന്നും എന്നെ ശകാരിച്ചിട്ടുണ്ടെന്നും അനിയൻ പറയുന്നു. വീണ്ടും ഈ കുഞ്ഞ് മരണപ്പെടുന്നതിൻ്റെ തലേ ദിവസം കൂടെ കിടക്കുന്നതും ഇതേ ചെറിയച്ഛൻ്റെ കൂടെയാണ്. ഇവിടെ ആരാണ് കാരണക്കാരി? ആരാണ് കാരണക്കാരി? അച്ഛനും അമ്മയും തന്നെയാണ് കാരണക്കാർ. തൻ്റെ മകൾ ഉപദ്രവിക്കപ്പെടുന്നു എന്നറിയുമ്പം തൻ്റെ ഭർത്താവിനോട് തുറന്നു പറയാത്ത, ഇനിയിപ്പോൾ ഞാൻ ഇപ്പോൾ ഒരുപാട് സംവിധാനങ്ങളുണ്ട് നമ്മളെ കേരളത്തിൽ അല്ലേ? സർക്കാർ തലത്തിൽ ഒരുപാട് സംവിധാനങ്ങളുണ്ട് സ്ത്രീകൾക്കും കുട്ടികൾക്കും സുരക്ഷയ്ക്ക് വേണ്ടിയിട്ട്. ഒരു ടോൾ ഫ്രീ നമ്പറിൽ വിളിച്ചാൽ നമുക്ക് വേണ്ട നിർദ്ദേശങ്ങളും സംരക്ഷണ കവചവും ഒരുക്കാൻ തൊട്ടുപുറത്ത് സർക്കാർ സന്നദ്ധമായിരിക്കുന്ന ഇടത്താണ്. പിന്നെ എന്തിനാണിതെല്ലാം? ഇപ്പോൾ ഞാൻ 2 ദിവസം മുന്നെയാണ് ഞങ്ങൾ തൊട്ടടുത്ത അംഗൻവാടിയിൽ CPC രൂപീകരിച്ചത്. CPC എന്ന ചൈൽഡ് പ്രൊട്ടക്ഷൻ കമ്മിറ്റി. നമ്മുടെ കേരളത്തിൽ ഒരുപാട് മുനിസിപ്പാലിറ്റികളിൽ വളരെ സജീവമായി പ്രവർത്തിച്ചിരിക്കുന്ന ഒരു യൂണിറ്റാണത്. നമ്മുടെ മുനിസിപ്പാലിറ്റിയിൽ ഈ അടുത്താണത്, നമ്മുടെ ഡിവിഷനിൽ കേട്ടോ രൂപീകൃതമായിട്ടുള്ളത്. പക്ഷെ അവിടെയും നമ്മൾ ചർച്ച ചെയ്തു സ്ത്രീകളെയും കുട്ടികളെയും പ്രശ്നങ്ങൾ കൈകാര്യം ചെയ്യാൻ വേണ്ടിയിട്ടാണ്. പക്ഷേ ഇത്തരം സംവിധാനങ്ങളൊക്കെ യഥാവിധി അവരുടെ ഉത്തരവാദിത്തങ്ങൾ നിറവേറ്റുന്നുണ്ടോ? ഇവിടെ എന്താ വെച്ചാൽ കുറേ ഉദ്യോഗസ്ഥന്മാരാണ് ഇതിൻ്റെയൊക്കെ മേലധികാരികൾ. റവന്യൂ വകുപ്പിലുള്ള പോലീസ് സംവിധാനം, ടീച്ചേഴ്സ്, ആശാ വർക്കേഴ്സ്, കൗൺസിലേഴ്സ്, സൈക്കോളജിസ്റ്റുകൾ, അംഗൻവാടി അധ്യാപകർ, പണ്ഡിത നേതൃത്വത്തിലുള്ളവർ, നാട്ടിലെ പിന്നെ യുവജന സംഘടനകളുടെ പിന്നെ പ്രതിനിധികൾ, നാട്ടിലെ സ്ത്രീജന കൂട്ടായ്മകളിലെ പ്രതിനിധികൾ ഒക്കെ സമൂഹത്തിൽ എന്തെങ്കിലും ഉത്തരവാദിത്തങ്ങളുള്ളവരാണ്. ഇവർ ഈ പ്രവർത്തനങ്ങളൊക്കെ യഥാവധി നടത്തുന്നുണ്ടോ? ഞാൻ പറയുന്നത് എന്താ വെച്ചാൽ, ഓരോ മാസങ്ങളിലും നിരന്തരമായി ആ ചുറ്റുവട്ടത്തിലെ സ്ത്രീ കൂട്ടായ്മകളിലൊക്കെ, കുടുംബശ്രീ കൂട്ടായ്മ ആവാം, മറ്റ് വനിതാ കൂട്ടായ്മകളാവാം, അംഗൻവാടി തല യോഗങ്ങളാവാം, ഇവിടെ ഒക്കെ തന്നെ അമ്മമാർക്ക് നിരന്തര ബോധവൽക്കരണം നടത്തേണ്ടിയിരിക്കുന്നു. നമ്മൾ രേഖപ്രകാരം ഇത്രമാത്രം സംഘടനകളുണ്ടെന്ന് പറഞ്ഞാൽ പോരാ. ഈ സംഘടനകളൊക്കെ തന്നെ ഇതുപോലെ തൻ്റെ കുഞ്ഞിന് ഇങ്ങനെ ഒരു പ്രശ്നത്തെ നേരിടേണ്ടി വരുമ്പോൾ ആരെ സമീപിക്കണം, എവിടെ പോയി പരാതി പറയണം, ഞങ്ങൾ നിങ്ങളുടെ കൂടെ ഉണ്ടെന്ന് പറയാൻ പൊതുജനങ്ങളിലേക്ക് ഇറങ്ങിച്ചെന്ന് പ്രവർത്തിക്കണം. അപ്പോഴല്ലേ ഈ സംവിധാനത്തെക്കുറിച്ച് സാധാരണ താഴെ തട്ടിലുള്ള അമ്മമാരും അച്ഛന്മാരൊക്കെ മനസ്സിലാക്കുള്ളൂ. പിന്നെ സ്ത്രീകളെ മാത്രം ബോധവൽക്കരിച്ചാൽ പോരാട്ടോ. നമ്മൾ പലപ്പോഴും ബോധവൽക്കരണം എപ്പോഴും കൊടുത്തുകൊണ്ടിരിക്കുന്ന അമ്മമാർക്ക് മാത്രമാണ്. അമ്മമാർക്ക് മാത്രമല്ല നമ്മൾ ബോധവൽക്കരണം ചെയ്യേണ്ടത്. നമുക്കറിയാം, കെട്ടാൻ പ്രായം കഴിഞ്ഞിട്ട് ഈ വീട്ടിൽ ഈ അച്ഛന് അമ്മക്ക് 3 ആൺകുട്ടികളാണ്. ഈ ആൾ 2 അനിയന്മാർ വിവാഹം കഴിച്ചിട്ടില്ല. ഇവർക്ക് വീട്ടിലുണ്ടായ ആദ്യത്തെ പെൺകുട്ടിയാണ് ഈ കുഞ്ഞ്. സ്വാഭാവികമായിട്ട് രാജകുമാരിയെ പോലെ വളരുകയാണ് അവൾ. പക്ഷെ അവൾ അതിൻ്റെ ഇടയിൽ ഒരു എന്താ പറയുക, അവൾ അനുഭവിക്കാവുന്നതിൻ്റെ ഒരു ആയുസ്സിൽ അനുഭവിക്കാവുന്നതിൻ്റെ അങ്ങേയറ്റം വേദനകൾ അനുഭവിച്ചിട്ടാണ് അവൾ ഈ ലോകത്തുനിന്ന് വിട പറഞ്ഞിട്ടുള്ളത്. ഇവിടെ ബോധവൽക്കരണം നടത്തുന്നത് പുരുഷന്മാർക്ക് കൂടിയാണ്. എന്തിൻ്റെ കാര്യത്തിലാണെന്നറിയോ? ഒരു സ്ത്രീയായി ജനിച്ചത് എന്നതുകൊണ്ട് മാത്രം അവളെ കുഞ്ഞായി കാണാതിരിക്കാനോ, പെങ്ങളായി കാണാതിരിക്കാനോ, അമ്മയായി കാണാതിരിക്കാനോ, അല്ലെങ്കിൽ ഒരു മനുഷ്യ സ്ത്രീയായി കാണാതിരിക്കാനോ കഴിയാത്ത ഒരുപാട് ജന്മങ്ങളുണ്ട് ഇതുപോലെ മനോവൈകല്യമുള്ള. അവരെ ബോധവൽക്കരിച്ചേ പറ്റൂ. കാരണം ഇന്നിപ്പോൾ സോഷ്യൽ മീഡിയയിൽ എവിടെ തൊട്ട് കഴിഞ്ഞാൽ അവനാൻ ആഗ്രഹിക്കുന്നത് കൈത്തുമ്പിലെത്തുന്ന ഈ കാലത്ത് ഇത്തരം മനോവൈകൃതങ്ങളുള്ള ആളുകൾ ഇത് കുഞ്ഞുങ്ങളിലാണോ വീട്ടിലുള്ള പെങ്ങളിലാണോ അമ്മയിലാണോ പരീക്ഷിക്കണമെന്ന് അറിയപ്പെടാത്തൊരു കാലത്തിലൂടെ നമ്മൾ പോണത്. ആരെയാണ് നമ്മൾ വിശ്വസിക്കേണ്ടത്? സ്ത്രീകളെയാണോ, അച്ഛനെയാണോ, സഹോദരനെയാണോ, അയൽവാസിയാണോ, ബന്ധുവിനെയാണോ, അമ്മാമ്മനെയാണോ, ചെറിയച്ഛനെ, വല്യച്ഛനെ, ആരെയാണ് നമ്മൾ വിശ്വസിക്കുക? കുട്ടികൾ പോലും അത്രമാത്രം അരക്ഷിതാവസ്ഥയിൽ മുന്നോട്ട് വരികയാണ്. ഒരുപാട് കൊലപാതകങ്ങൾ ഈ അടുത്ത കാലത്തെ നടന്നു. അതെല്ലാം മാധ്യമങ്ങൾ ചർച്ച ചെയ്യപ്പെട്ടു. വീണ്ടും വീണ്ടും ഇത്തരം കൊലപാതകങ്ങൾ ആവർത്തിക്കപ്പെടുന്നു. എന്തുകൊണ്ടാണ്? ഇവർക്ക് വെറും ജയിൽ ശിക്ഷ മാത്രം മതിയോ? അല്ല, ഇവരെ കൗൺസിലിങ്ങിന് നിരന്തരമായി വിധേയമാക്കി ഇവർക്ക് മാറ്റം വരുത്താൻ എന്തുകൊണ്ട് ശ്രമിക്കുന്നില്ല? ഇവർ ഒന്നോ രണ്ടോ വർഷം കഴിഞ്ഞ് ജാമ്യം എടുത്ത് പുറത്തിറങ്ങി കഴിഞ്ഞാൽ വീണ്ടും ഇതന്നെ ആവർത്തിക്കുക. നമ്മുടെ ജയിൽ സംവിധാനത്തിൽ അവർക്ക് നല്ല മികച്ച ഭക്ഷണവും മികച്ച ജയിലിനുള്ളിലെ ജീവിത സൗകര്യവും മാത്രമല്ല, മറിച്ചവരെ നിരന്തരമായ കൗൺസിലിങ്ങിലൂടെ വിധേയമാക്കി സമൂഹത്തിന് ഉപകാരമുള്ള ആളുകളാക്കി പുറത്തിറക്കി വിടൂ. അല്ലെങ്കിൽ ക്രിമിനലുകളുടെ ക്രിമിനൽ ബുദ്ധി വർദ്ധിക്കുക എന്നല്ലാതെ, കാരണം ക്രൈം ചെയ്ത് അകത്തായി പുറത്ത് വന്നവരാണ് കൂടുതലും തെറ്റ് ചെയ്യുന്നവർ. എന്തുകൊണ്ടാണ് ഒരു ശിക്ഷ കിട്ടിയിട്ടും ഇവരുടെ ചിന്തകളിലെ പ്രവർത്തനങ്ങളിലെ മാറ്റം സംഭവിക്കാത്തത്? ഇതിനൊക്കെ കാരണക്കാർ ഞാനും നിങ്ങളും ഉൾപ്പെടുന്ന സമൂഹവും ഭരണ സംവിധാനങ്ങളൊക്കെ തന്നെയാണ്. ഇവിടെ ആലോചിച്ച് നോക്കൂ, ഈ കുഞ്ഞ് നിരന്തരം പീഡിപ്പിക്കപ്പെട്ടു. ഈ അമ്മ അത് ആരോടും പറഞ്ഞില്ല എന്നാണ് മനസ്സിലാക്കാൻ പറ്റുന്നത്. ഇനി പറഞ്ഞിട്ട് വീട്ടിൽ പ്രശ്നം ഉണ്ടായതാണോ എന്ന് അറിഞ്ഞൂടാ. കാരണം ഇവളൊരു മനോരോഗിയാണ് എന്ന് ചിത്രീകരിക്കപ്പെട്ടിട്ടുണ്ടായിരുന്നോ? ഇവൾ പറയുന്നതെല്ലാം കളവാണ്, ഈ വീട്ടിൽ നിൽക്കാനുള്ള മടി കൊണ്ട് പറയുകയാണ്. കാരണം ഈ അച്ഛൻ തന്നെ പറയുന്നുണ്ട് അവളെ അമ്മയും ചേച്ചിയുമാണ് പ്രശ്നക്കാരെന്ന്. ഈ അമ്മയും ചേച്ചിയും എപ്പോഴാണ് പ്രശ്നക്കാരാവുന്നത്? ഇവളൊരു പക്ഷേ ഇത് അവരോട് പറഞ്ഞിട്ടുണ്ടോ? എങ്കിൽ ഇത് ഒരു പോലീസ് സംവിധാനത്തിൽ എത്തിക്കാൻ ഒരു ഹെൽപ്പ് ചെയ്യാൻ അവർക്ക് എന്തുകൊണ്ട് സാധിച്ചില്ല? പിന്നെ അച്ഛനും സഹോദരനും അവളവിടെ വഴക്കിട്ട് ചെന്ന് നിൽക്കുന്ന സമയത്ത് സ്വാഭാവികമായിട്ടും എൻ്റെ മകള് തിരിച്ചു പോട്ടെ എന്ന് കരുതിയിട്ട് അവളെ അനുകൂലിക്കാതെ അവളെ വീട്ടിൽ കൊണ്ടുപോയാക്കും, തിരിച്ചയക്കും. അവൾക്ക് അവിടെയും പറയാൻ വോയിസ് ഇല്ല. പലരും പറഞ്ഞ് അവൾക്ക് ശബ്ദമുയർത്താൻ അവകാശമില്ല. ഞാൻ പറഞ്ഞില്ലപ്പോൾ, അംഗൻവാടി തലമാണ് സാധാരണ ജനങ്ങൾക്ക് ഏറ്റവും എളുപ്പത്തിൽ ചെന്ന് കാര്യങ്ങൾ പറയാൻ പറ്റിയൊരു സ്ഥലം. ഒരു അംഗൻവാടി അധ്യാപിക, ഞാൻ ആ കുഞ്ഞിൻ്റെ അധ്യാപികയെക്കുറിച്ചാണ് ആലോചിച്ചത്. ഈ കുഞ്ഞ് സാധാരണ കുട്ടികളെ പോലെ കളിച്ച് രസിച്ചിരിക്കുന്നുണ്ടോ, അതോ ഈ കുഞ്ഞ് മൂകമായി ഇരിക്കുകയാണോ? എന്തെങ്കിലും പ്രയാസം കുഞ്ഞ് മലമൂത്ര വിസർജനം നടത്തുന്ന സമയത്ത് കുട്ടി കാണിക്കുന്നുണ്ടോ? അപ്പോൾ കുഞ്ഞ് കരയാറുണ്ടോ? ഈ കുഞ്ഞിന് എന്തെങ്കിലും മറ്റു കുട്ടികളുടെ ഇടപഴകി കളിക്കുന്നതിൽ എന്തെങ്കിലും പ്രയാസങ്ങളുണ്ടോ? അതൊന്നും ഒരു അധ്യാപികക്ക് തിരിച്ചറിയാൻ കഴിഞ്ഞില്ലേ? ഞാനൊരിക്കലും അംഗനവാടി അധ്യാപകരെ ആക്ഷേപിക്കുകയല്ല കേട്ടോ, ഞാനും ഒരു അധ്യാപിക തന്നെയായിരുന്നു. പക്ഷേ ഞാൻ പറയുന്നത് എന്താ വെച്ച് കഴിഞ്ഞാൽ, ഒരു കുഞ്ഞിൻ്റെ മാറ്റങ്ങൾ, ഏതായാലും ആ കുഞ്ഞ് എനിക്ക് തോന്നുന്നു ഈ ജൂൺ മുതൽ അംഗൻവാടി പോകുന്നൊരു കുഞ്ഞാണ്. ഏകദേശം 8 മാസത്തോളമായി അംഗൻവാടി വരുന്നൊരു കുഞ്ഞായിരിക്കും അല്ലേ? ഒരു വർഷത്തോളമായി അംഗൻവാടി വരുന്നൊരു കുഞ്ഞാണ്. നിരന്തരമായി ഈ കുഞ്ഞുങ്ങളായിട്ട് ബന്ധപ്പെടുന്ന ഒരു അധ്യാപികക്ക് തീർച്ചയായിട്ടും ആ കുഞ്ഞിൻ്റെ മാറ്റങ്ങൾ തിരിച്ചറിയാൻ സാധിക്കേണ്ടതാണ്. അപ്പോൾ തൻ്റെ മുന്നിലൂടെ കടന്നു പോകുന്നൊരു കുഞ്ഞിനെ അറിയാൻ ഈ അധ്യാപികക്കും സാധിച്ചില്ല. അല്ലെങ്കിൽ ആ അമ്മ വരുന്ന ഒരു അമ്മ ഒരു കുഞ്ഞിനായിട്ട് അംഗൻവാടി വരുന്ന സമയത്ത് ആ അമ്മയോട് സംസാരിക്കാൻ, അവരുടെ മനസ്സറിയാൻ, അല്ല അവരുടെ വീട്ടിലെ പ്രശ്നങ്ങളെക്കുറിച്ച് മനസ്സിലാക്കാൻ എന്തുകൊണ്ടാണ് ഈ അധ്യാപികക്ക് പോലും കഴിയാതെ പോയത്? കാരണം ഈ താഴെ തട്ടിലുള്ള അമ്മമാരുമായിട്ട്, അതായത് സമൂഹത്തിലെ ഏറ്റവും ആദ്യം ഒരു സമൂഹത്തിൽ ഒരു ഉത്തരവാദിത്തമുള്ളൊരു ജോലി നിർവഹിക്കുന്ന ഒരാൾ സമൂഹമായിട്ട് ബന്ധപ്പെടുന്നത് അംഗൻവാടി തലത്തിലാണ്. അപ്പോൾ ഒരു അംഗൻവാടി അധ്യാപികമാർക്ക് ഇതിനെക്കുറിച്ചുള്ള ക്ലാസ്സുകളൊക്കെ കൊടുക്കണം. ഈ കുഞ്ഞുങ്ങൾ അനുഭവിക്കുന്ന പീഡനങ്ങളെക്കുറിച്ച് തിരിച്ചറിയാൻ, അവർ ശാരീരികവും മാനസികവുമായി അനുഭവിക്കുന്ന സമ്മർദ്ദങ്ങളെക്കുറിച്ച് തിരിച്ചറിയാനുള്ള ബോധവൽക്കരണ ക്ലാസ്സുകൾ ഇത്തരം അധ്യാപികമാർക്കൊക്കെ നൽകി അമ്മമാരെ മാസത്തിലൊരിക്കലെങ്കിലും മീറ്റിംഗ് വിളിച്ച് അമ്മമാരെ ബോധവൽക്കരിക്കാൻ ഉള്ളൊരു സംവിധാനം ഉണ്ടാണ്. എല്ലാ അംഗൻവാടികളും ഇപ്പോൾ അതൊക്കെ നടന്നുകൊണ്ടിരിക്കുന്നുണ്ട്. പക്ഷെ ഒരു കാര്യമുണ്ട്, അംഗൻവാടിയിൽ നിന്നൊന്ന് മീറ്റിംഗ് വിളിച്ചാൽ മിക്ക അമ്മമാരും ഇതിൽ പങ്കെടുക്കൂല. അവരെന്താ പറയുക, ഓ അംഗൻവാടിയിൽ മീറ്റിംഗ്, സ്കൂളിൽ മീറ്റിംഗ്, കോളേജിൽ മീറ്റിംഗ്, മദ്രസയിൽ മീറ്റിംഗ്, ഇതൊക്കെ ഇങ്ങനെ കേട്ടിട്ട് ഇപ്പോൾ എന്താ കുട്ടികൾ വല്ലതും പഠിക്കുന്നുണ്ടോ? കുട്ടികൾ നമ്മൾ വിരൽത്തുമ്പലത്തിലേക്ക് ഒതുങ്ങിയതുകൊണ്ട് നമ്മൾ ചുറ്റുപാടുകളെ കുറിച്ചൊന്നും അറിയുന്നില്ല. നമുക്കിഷ്ടമുള്ളത് തിരഞ്ഞു പിടിച്ച് കാണുകയാണ് നമ്മൾ. അല്ല, നമ്മൾ അറിയേണ്ടതെല്ലാം അറിയാൻ ശ്രമിക്കില്ല നമ്മൾ ചെയ്യുന്നത്. ഞാനും നിങ്ങളും ഉൾപ്പെടുന്ന അമ്മമാരോട് തന്നെയാണ് ഞാൻ പറയുന്നത്. അപ്പം വിഷയത്തിൽ നിന്ന് വഴി മാറിപ്പോവല്ല. അപ്പോൾ എന്തുകൊണ്ടാണ് ഈ അമ്മക്ക് പരാതി നൽകാൻ പറ്റാത്തത്? ഈ അമ്മ പരാതി നൽകി നിയമ സംവിധാനങ്ങളിൽ നിന്ന് നീതി കിട്ടാത്തത് കൊണ്ടല്ല കുഞ്ഞിനെ വലിച്ചെറിഞ്ഞത് അവനെന്ന് മറ്റ് മാധ്യമങ്ങൾ പറയുന്നു കേട്ടോ. ഈ അമ്മ പറഞ്ഞതായിട്ട് ഒരു റിപ്പോർട്ടും ഇല്ല. നമ്മളങ്ങോട്ട് അതിനൊരു മാനം കൊടുക്കുകയാണ്. അതായത് ഈ അമ്മ കുഞ്ഞിനെ രക്ഷപ്പെടുത്തി ഈ ചെറിയച്ഛൻ്റെ ക്രൂരതകളിൽ നിന്ന്. നമ്മളാരാ രക്ഷപ്പെടുത്താൻ? നമ്മളാണോ ഈ കുഞ്ഞിനെ ജന്മം ജീവൻ കൊടുത്തത്? ഈ കുഞ്ഞിന് നമ്മളെപ്പോലെ ഈ ഭൂമിയിൽ ജീവിക്കാനുള്ള അവകാശമില്ലേ? വെറും 3-4 വർഷം മാത്രമേ ജീവിച്ചിട്ടുള്ളൂ. അവൾ എന്താണ് തൻ്റെ ചെറിയച്ഛൻ ചെയ്തത്, തന്നോട് എന്താണ് ചെയ്തതെന്ന് പോലും മനസ്സിലാക്കാതെ ചെറിയച്ഛൻ്റെ വികാര പൂർത്തീകരണത്തിന് തന്നെ ഉപയോഗിക്കുകയാണെന്ന് മനസ്സിലാക്കാൻ പോലും പറ്റാതെ ആ വേദന അനുഭവിച്ച് ഇവനിനി പേടിപ്പിച്ചാണോ, കൊല്ലുമെന്ന് പേടിപ്പിച്ചാണോ, അങ്ങനെ എന്തെങ്കിലും ഭയപ്പെടുത്തിയാണോ ഈ കുഞ്ഞിനെ ഉപയോഗപ്പെടുത്തിയെന്ന് പോലും അറിഞ്ഞൂടാ. കാരണം ഈ വേദന സഹിച്ചൊരു കുഞ്ഞ് നിൽക്കണമെന്നുണ്ടെങ്കിൽ അതും ഒരു പ്രകൃതി വിരുദ്ധ പീഡനം, അതൊരു കൈക്കുഞ്ഞ്, അതനുഭവിച്ച് നിൽക്കണമെന്നുണ്ടെങ്കിൽ ആലോചിച്ച് നോക്കൂ നിങ്ങൾ, എനിക്കത് ആലോചിക്കാൻ പറ്റുന്നില്ല. ആ നിമിഷങ്ങളിലൂടെ ആ കുഞ്ഞ് കടന്നുപോയത്. എങ്ങനെയാണ് ഒരു മനുഷ്യനിങ്ങനെ ചെയ്യാൻ സാധിക്കുന്നത്? ഇയാളൊക്കെ മനുഷ്യനെന്ന് വിളിക്കാൻ പറ്റുമോ? മൃഗങ്ങൾ പോലും തൻ്റെ ഇണ അതിനോട് സമ്മതിക്കുന്ന സമയത്താണ് ഇണ ചേരലുള്ളൂ. നമ്മൾ മനുഷ്യർ മാത്രം എന്താ ഇങ്ങനെ ഇത്ര വൈകൃതങ്ങളുള്ളൊരു മനുഷ്യ സമൂഹമാണ് നമുക്ക് ചുറ്റിലുള്ളത്. എങ്ങനെയാണ് നമ്മളൊക്കെ മക്കളെ വളർത്തുക? ആരെ കൂടെയാണ് വിശ്വസിപ്പിച്ച് നിർത്തുക? പലപ്പോഴും നമ്മൾ അമ്മമാർക്ക് ചിലപ്പോൾ ഒറ്റക്ക് താമസിക്കുന്നവർക്കൊക്കെ തൊട്ടടുത്ത വീട്ടിലോ അല്ലെങ്കിൽ തൻ്റെ പിന്നെ ഒരു ഹോസ്പിറ്റൽ കേസോ കാര്യങ്ങളോ വന്ന് നമുക്ക് പോവേണ്ടി വരും. അപ്പോൾ ചിലപ്പോൾ നമ്മളെ ബന്ധു വീട്ടിലാവും അല്ലേ നമ്മളെ മക്കളെ നിർത്തുക. ആ വീട്ടിൽ തൻ്റെ കുഞ്ഞ് എത്രമാത്രം സുരക്ഷിതമാണെന്ന് ഉറപ്പുണ്ടെങ്കിൽ മാത്രം നിങ്ങൾ നിർത്തുക. പിന്നെ നമ്മൾ നമ്മളെ മക്കളോട് സംസാരിക്കാൻ ശ്രമിക്കുക, അവരെ കേൾക്കാൻ തയ്യാറാവുക. നമ്മളെ എന്തൊക്കെ പ്രശ്നങ്ങളുണ്ടായിക്കോട്ടെ, ഭാര്യയും ഭർത്താവും അമ്മായിയമ്മയും വല്യച്ഛനും ചെറിയച്ഛനും വീട്ടിലെ നാത്തൂമ്പോരൊക്കെ ഉണ്ടായിക്കോട്ടെ, നമ്മളെ കുട്ടികളെ നമ്മൾ കേൾക്കാൻ ശ്രമിക്കുക. നിങ്ങളുടെ വിഷമതകൾക്കിടയിൽ അവർ അരാജകത്വത്തിൽ വളരരുത്. അവരെ സംരക്ഷിക്കേണ്ടത്, അവർക്ക് മനസ്സിന് സന്തോഷം നൽകേണ്ടതും അവരെ കേൾക്കാൻ തയ്യാറാവേണ്ടതും നമ്മളാണ്.
അതിന് പകരം അച്ഛനോടും അച്ഛമ്മയോടും മറ്റുള്ളവരോടുള്ള ദേഷ്യങ്ങളെല്ലാം തീർക്കേണ്ടത് നമ്മളെ കുഞ്ഞുങ്ങളോടല്ല. അമ്മ എന്ന പോരാളി എന്താ ചെയ്യേണ്ടത്? ഇത് മറിച്ചായിരുന്നെങ്കിൽ നമുക്ക് ആശ്വസിക്കാമായിരുന്നു. ഈ കുഞ്ഞ് മാത്രമല്ല, ലോകത്ത് മറ്റെല്ലാ കുഞ്ഞുങ്ങളും ഈ രക്ഷപ്പെടില്ലോ എന്ന്. എങ്ങനെയെന്നറിയോ? ഈ കുഞ്ഞിനെ പീഡിപ്പിച്ചെന്നറിയുന്ന നിമിഷം ഒരുപക്ഷെ ആദ്യത്തെ തവണ അവർ ക്ഷമിച്ചു വന്നിരിക്കാം. ഒരാൾക്ക് ക്ഷമിക്കാൻ പറ്റാവുന്ന തെറ്റല്ല, ക്രൂരതയല്ല, തെറ്റെന്നല്ല, ക്രൂരതയല്ല അയാൾ ചെയ്തിട്ടുള്ളത്. എന്നിട്ടാണ് ഒരു നമ്മളെ ഒരമ്മക്ക് ആ തെറ്റ്, ആ ക്രൂരത പൊറുക്കാൻ കഴിയുക? അയാളെ കൊന്നിട്ടാണ് ഈ സ്ത്രീ അഭിമാനത്തോടു കൂടി ജയിലിലേക്ക് കടന്നു പോയിട്ടുണ്ടെങ്കിൽ നമ്മൾക്കൊക്കെ പറയായിരുന്നു അവളൊരു പോരാളിയാണെന്ന്, അവൾ തൻ്റെ മകൾക്ക് വേണ്ടിയാണ് ചെയ്തതെന്ന്. ഇതാർക്ക് വേണ്ടിയാണ് ചെയ്തതെന്ന്? ആരെ രക്ഷപ്പെടുത്താൻ വേണ്ടിയിട്ടാണ് ചെയ്തത്? ചെറിയച്ഛൻ വീണ്ടും അതേ വീട്ടിൽ കാവൽ കിടക്കുന്നു. ആരുടെ തെറ്റാണ്? ഈ അമ്മ, അച്ഛൻ. ഈ അച്ഛൻ എന്ന് പറയുന്ന ആൾ ജോലിക്ക് പോകുമ്പോൾ യഥാർത്ഥത്തിൽ ഈ ഞാൻ അങ്ങനെ ഇല്ലാത്തൊരു കാര്യം പറയാൻ പാടുണ്ടോയെന്ന് എനിക്ക് അറിഞ്ഞൂടാ. എൻ്റെ മനസ്സിൽ തോന്നിയതാണ് കേട്ടോ, ഞാൻ ശരിയാണോ എന്ന് എനിക്ക് അറിഞ്ഞൂടാ. ഈ സ്ത്രീയും ഈ ചെറുപ്പക്കാരനും തമ്മിൽ അഹിതമായ എന്തെങ്കിലും റിലേഷൻഷിപ്പ് ഉണ്ടായിരുന്നോ? അല്ലെങ്കിൽ ഇയാൾ പ്രകൃതി വിരുദ്ധ പീഡനത്തിനും അല്ലെങ്കിൽ കുഞ്ഞിനെ ഉപയോഗപ്പെടുത്തുന്നതിൽ താല്പര്യന അയാളായതുകൊണ്ട് ഈ സ്ത്രീയെ ശ്രദ്ധിക്കപ്പെടാതെ പോയതാണോ? ഉള്ള സ്നേഹവും പരിഗണനയും ഈ ചെറിയച്ഛനും ഈ സ്ത്രീയും തമ്മിലുള്ള ബന്ധം എന്താ നമ്മൾക്കങ്ങനെ അറിയാത്തൊരു കാര്യത്തെക്കുറിച്ച് അങ്ങനെ പറയാൻ പാടില്ല. എങ്കിലും എൻ്റെ മനസ്സിൽ തോന്നിട്ട് ഒരു കുഞ്ഞിനെ ഈ സ്ത്രീ ചെറിയച്ഛന് വേണ്ടി കൊന്നതുപോലെയാണ് എനിക്ക് തോന്നിയത്. ഇയാളെ രക്ഷപ്പെടുത്താൻ കൊല്ലുക, അല്ലെങ്കിൽ ഇയാൾ തനിക്ക് നഷ്ടപ്പെടുമോ എന്നുള്ള ഭീതിയിലാണോ കൊന്നത്? അല്ലെങ്കിൽ എന്തിനാണ് ഈ കുഞ്ഞിനെ കൊല്ലേണ്ടി വരുന്നത്? ഈ സ്ത്രീ പുരുഷനും തമ്മിൽ അഹിതമായി എന്തെങ്കിലും ഉണ്ടോ നമുക്ക് അറിഞ്ഞൂടാ. നമ്മളങ്ങനെ പറയുന്നത് തെറ്റാണ്. പക്ഷേ ഈ ഒരു കുഞ്ഞിനെ കൊല്ലേണ്ടി വരുന്നത് ഇങ്ങനെ വല്ല റിലേഷൻഷിപ്പ് ഉണ്ടായിട്ട് ഈ സ്ത്രീയെ ഇയാൾ ശ്രദ്ധിക്കാതെ പോയതുകൊണ്ടാണോ? പിന്നെ ഇട്ടെറിഞ്ഞ് പോകുന്ന ഭർത്താക്കന്മാരോട് എനിക്ക് പറയാനുള്ളത്, ഇവർ ഈ പെണ്ണിന് എന്തെങ്കിലുമൊക്കെ ശാരീരികമായിട്ടും മാനസികമായിട്ടും ആവശ്യങ്ങളുണ്ടെന്ന് നിങ്ങൾ തിരിച്ചറിയുക. ഇതൊക്കെ പൂർത്തീകരിക്കപ്പെടുന്നുണ്ടോ ഞാനില്ലാത്ത സന്ദർഭത്തിലും നിങ്ങൾ മനസ്സിലാക്കുക. ഏത് സന്ദർഭത്തിലാണ് ഈ സ്ത്രീ തൻ്റെ കുഞ്ഞുങ്ങളോട് മോശമായി പെരുമാറുന്നത്, തൻ്റെ മക്കളൊരു ശല്യമായി ഈ സ്ത്രീക്ക് തോന്നുന്നതെന്ന് നിങ്ങൾ ചിന്തിക്കുക. അതിന് പകരം അവൾ അങ്ങനെ തന്നെയാണ്, അവൾ മോശക്കാരിയാണെന്ന് ചിത്രീകരിക്കുകയല്ല വേണ്ടത്. ഏതൊരവസ്ഥയിലാണ് ഈ കുഞ്ഞുങ്ങളോട് ഈ അമ്മ വളരെ മോശമായി ബിഹേവ് ചെയ്യുന്നതെന്നുള്ളത് മനസ്സിലാക്കാനുള്ള ഒരു ബുദ്ധി. അത് നമ്മൾ ഫുൾ ടൈം വെള്ളമടിച്ച് നടന്നാൽ അതൊന്നും ആലോചിക്കാനുള്ള സമയമില്ലല്ലോ, അല്ലേ? കാരണം നമുക്ക് അധ്വാനിക്കണം, വെള്ളമടിക്കണം, കിടന്നുറങ്ങണം, എപ്പോഴെങ്കിലും വീട്ടിലേക്ക് വരണം, ചിലവിനെന്തെങ്കിലും കൊടുക്കണം. ഭാര്യ കരഞ്ഞാലുമില്ല, ഭാര്യ ചിരിച്ചാലുമില്ല, ഭാര്യയ്ക്ക് എന്താവശ്യം ഉണ്ടായാലുമില്ല, അവൾക്ക് എന്ത് പറയാനുണ്ടായാലും കേൾക്കാൻ പോലും നമുക്ക് സമയമില്ല. പിന്നെ എങ്ങനെയാണ് ഇതൊക്കെ സംഭവിക്കാതിരിക്കുക?
എന്തിനാണ് 10 വയസ്സുകാർ, 10ഉം 3ഉം വയസ്സുള്ള മക്കളുള്ള വീട്ടിലൊരു കൂട്ടുകിടപ്പുകാരൻ്റെ ആവശ്യം? 10 വയസ്സായൊരു മകനില്ലേ, തൊട്ടടുത്ത് നിങ്ങളുടെ അമ്മയില്ലേ, സഹോദരങ്ങൾ, മറ്റു കുടുംബാംഗങ്ങളൊക്കെ ഇല്ലേ? എന്തുകൊണ്ട് ഈ അമ്മയെ കൂട്ടുകിടത്തുന്നില്ല? എന്തുകൊണ്ട് ഈ അമ്മ എന്നാൽ ഇത്രയും പേടിയാണെങ്കിൽ സ്വന്തം തൊട്ടടുത്ത വീടാണല്ലോ തറവാട്ട് വീട്, അവിടെ അമ്മയുടെ കൂടെ പോയി കിടക്കട്ടെ എന്ന് വിചാരിക്കണം. ഒരുപക്ഷെ നിങ്ങളിൽ അങ്ങേയറ്റുള്ള വിശ്വാസം കൊണ്ടായിരിക്കാം. പക്ഷേ ഒരിക്കൽ പോലും നിങ്ങൾ എന്തുകൊണ്ടാണ് നിങ്ങളെ മക്കളോട് അവിടെ സുഖവിവരങ്ങൾ ചോദിക്കാതിരുന്നത്? മക്കളെ എന്തുകൊണ്ടാണ് അമ്മ അങ്ങനെ അടിക്കുന്നത്? എന്താണ് എൻ്റെ കുഞ്ഞുങ്ങൾക്ക് സംഭവിക്കുന്നതെന്ന് ഈ അച്ഛനോട് പറയാനുള്ള ആത്മബന്ധം ഈ അച്ഛനും മക്കളും തമ്മിലില്ല. അല്ലെങ്കിൽ ആ കുഞ്ഞു മോളത് പറയും. കാരണം കുഞ്ഞു കുട്ടികൾ, അവർ ആൺകുട്ടിയാവട്ടെ പെൺകുട്ടിയാവട്ടെ, അവരച്ഛനോട് എല്ലാ കാര്യങ്ങളും പറയും, ഓടിച്ചെന്ന് പറയും അല്ലേ? അവരൊന്നും ആലോചിക്കാതെ നിഷ്കളങ്കമായി അവർ പറയും. പക്ഷേ എന്തുകൊണ്ട് ഈ അച്ഛനോട് സംസാരിച്ചില്ല? കാരണം അച്ഛൻ ആ കുഞ്ഞുങ്ങളായിട്ട് അത്ര ബന്ധമേ ഉള്ളൂ. അവർക്ക് അവരോട് സംസാരിക്കാൻ അയാൾ സമയം കണ്ടെത്തുന്നില്ല. ഏതോ രാത്രി വരുന്നു, ബോധമില്ലാതെ കിടന്നുറങ്ങുന്നു, രാവിലെ എണീറ്റ് പണിക്ക് പോകുന്നു. മക്കൾ വളരുന്നതോ മക്കൾ അനുഭവിക്കുന്നതോ മക്കളെ ആവശ്യങ്ങളോ അയാൾ അറിഞ്ഞിട്ടില്ല. അയാൾ തന്നെ പറയുന്നുണ്ട് ഒരു വീഡിയോയിൽ, എൻ്റെ മക്കൾക്ക് എന്നോടുള്ളതിനേക്കാളേറെ അടുപ്പമാണ് എൻ്റെ അനിയന്മാരോട്. എങ്ങനെ അടുപ്പമില്ലാതിരിക്കും? അവരായിട്ട് ഏറ്റവും കൂടുതൽ സമയം ചെലവഴിക്കുന്നതും നിങ്ങളുടെ അനിയന്മാരല്ലേ? ആ സ്നേഹം മുതലെടുത്തുകൊണ്ട് അവരെ ദുരുപയോഗപ്പെടുത്തുന്നതും നിങ്ങളുടെ സ്വന്തം കൂടപ്പറപ്പല്ലേ? അതറിയാനുള്ള സമയം നിങ്ങൾക്കുണ്ടായില്ല. ഇന്ന് നിങ്ങൾ വാവിട്ട് കരയാണ് അല്ലേ? ഇതിനാരാണ് കാരണക്കാർ? ഈ അമ്മ മാത്രമാണോ? അല്ല, അച്ഛനും അതിന് കാരണക്കാരനാണ്. ആ കുടുംബത്തിലെ എല്ലാ അംഗങ്ങളും ഈ മകൾ അനുഭവിച്ച ദുരിതത്തിന് കാരണക്കാരാണ്. കാരണം അവളെ അറിയാൻ, അവളെ കേൾക്കാൻ, അവളെ മനസ്സിലാക്കാൻ, അവളുടെ വേദനകൾ തൊട്ടറിയാൻ ആരുണ്ടായില്ല. അവൾ മലമൂത്ര വിസർജനമൊക്കെ നടത്തുന്ന സമയത്ത് എത്രമാത്രം അവൾ വേദനിച്ചിട്ടുണ്ടാവും, എത്രമാത്രം അവൾ കരഞ്ഞിട്ടുണ്ടാവും. ഒരു കുഞ്ഞു മുറിവേറ്റാൽ പോലും കഠിനമായ വേദന സഹിക്കുന്ന നമ്മുടെ സ്വകാര്യ ഭാഗത്ത് ഈ കുഞ്ഞു മകൾ എത്രമാത്രം ദുരിതപ്പെട്ടിട്ടുണ്ടാവും. എന്നിട്ട് അതിനൊരു ഭാഷ്യം, സ്വന്തം കുഞ്ഞിനെ രക്ഷിക്കാൻ അമ്മ പുഴയിലെറിഞ്ഞു കൊന്നു. ഈ പൊതുസമൂഹം മുഴുവൻ ഈ സ്ത്രീയോടൊപ്പം ഒരു ദിവസം നേരം വെളുത്തപ്പോഴേക്കും കഥയുടെ ഗതി മാറി. എല്ലാവരും സ്ത്രീയെ വാഴ്ത്താണ്, അവൾ ചെയ്തതാണ് ശരി. എന്ത് ശരിയാണ് അവർ ചെയ്തത്? അവർ എപ്പോഴെങ്കിലും തൻ്റെ കുഞ്ഞിനെ രക്ഷിക്കാൻ ശ്രമിച്ചിട്ടുണ്ടോ? എപ്പോഴെങ്കിലും ഈ ദുരിതത്തിൽ നിന്ന് അവരെ ഈ കുഞ്ഞിനുമായിട്ട് എങ്ങോട്ടെങ്കിലും ഓടിപ്പോയിക്കൂടെ? സ്വന്തം വീട്ടിൽ സ്ഥലമില്ലെങ്കിലും സർക്കാർ സംവിധാനത്തിൽ എത്ര സ്ഥലങ്ങളുടെ സ്ത്രീയെയും കുഞ്ഞുങ്ങളെയും സംരക്ഷിക്കുന്നത്?
നമ്മുടെ നാട്ടിൽ എന്തെല്ലാം സംവിധാനങ്ങളുണ്ട്? കുടുംബശ്രീകളുണ്ട്, അംഗൻവാടി തലങ്ങളിൽ അധ്യാപകരുണ്ട്, ഡോക്ടേഴ്സുണ്ട്. എവിടെങ്കിലും തൻ്റെ കുഞ്ഞ് വേദനിക്കുമ്പോൾ തൻ്റെ കുഞ്ഞുമായി ചെന്നോ അവർ? എവിടെങ്കിലും അവർ സഹായം ചോദിച്ചോ ആരോടെങ്കിലും? ഇതൊന്നും ചെയ്യാതെ വളരെ ആസൂത്രിതമായിട്ട് കുഞ്ഞിനെ കൊണ്ട് ഈ പുഴയിലെറിഞ്ഞ് കൊന്ന ആളെ നമ്മൾ സാധൂകരിക്കുകയാണ്. അവർ ചെയ്തതാണ് ശരി. എന്ത് ശരിയാണ് അവർ ചെയ്തത്? എന്ത് മാതൃകയാണ് അവർ നമുക്ക് നൽകിയത്? അവർ ഇതിന് പകരം അയാളെ വകവരുത്തിയിട്ടാണ് ഈ കുഞ്ഞിനെ സംരക്ഷിച്ചതെന്ന് പറഞ്ഞിരുന്നെങ്കിൽ ഒന്നും കൂടെ നമുക്കതിനെ ന്യായീകരിക്കാമായിരുന്നു. എന്തോ എനിക്കിതിനോടൊട്ടും യോജിക്കാൻ പറ്റുന്നില്ല. ആ അമ്മ ചെയ്ത അതിക്രൂരമായ, ആ കുഞ്ഞ് വെള്ളത്തിൽ താഴ്ന്നു പോയി ശ്വാസം മുട്ടുന്ന അവസാന നിമിഷങ്ങളിലും അവൾ ആഗ്രഹിച്ചിട്ടുണ്ടാവും തൻ്റെ അമ്മ തന്നെ രക്ഷിക്കാൻ വരുമെന്ന്, അല്ലേ? തൻ്റെ മക്കൾ ഏതൊരാപത്തുപ്പെടുമ്പോൾ നമ്മൾ അവരാദ്യം ആലോചിക്കാരേ, നമ്മളെ മുഖമായിരിക്കും അവരാലോചിക്കുക. എൻ്റെ കുട്ടി എന്തെങ്കിലും പ്രശ്നം വരുമ്പോൾ ഉമ്മാന്ന് വിളിക്കുക ആയിരിക്കും ആദ്യം ചെയ്യുക. പടച്ചോനെ എന്നല്ലല്ലോ നമ്മൾ ആദ്യം വിളിക്കുന്നത്. നമ്മൾ പറയും പടച്ചോനെയാണ് നമ്മൾ ഫസ്റ്റ് വിളിക്കേണ്ടത്. പക്ഷെ നമ്മൾ ആരെ വിളിക്കുക? നമ്മൾ കണ്ണ് തുറക്കുന്ന നിമിഷം മുതൽ നമ്മൾ കാണുന്ന ദൈവമാണ് നമ്മളെ അമ്മ. നമ്മൾ ഉമ്മാനെ വിളിക്കുക. ഉമ്മാന്നാണ് നമ്മളെ കുട്ടി നമ്മൾ ഒരു വേദന അനുഭവിക്കുമ്പോൾ വിളിക്കുന്നത്. അപ്പം അവളെ അവസാന ശ്വാസം നിലക്കുന്നത് വരെ ആ കുഞ്ഞ് ഹൃദയത്തിൽ തൻ്റെ അമ്മ രക്ഷിക്കുമെന്നൊരു വിശ്വാസം ഉണ്ടായിരിക്കൂലേ? ആ വീഴ്ചക്കളിൽ അവൾ എത്രമാത്രം അമ്മയെന്ന് വിളിച്ചിട്ടുണ്ടാവും. എന്നിട്ട് നമ്മളവർക്കൊരു പുതിയ ഭാഷ്യം നൽകുകയാണ്. അവരെന്തോ ഒരു സൽക്കർമ്മം ചെയ്ത പോലെ, ഈ കുഞ്ഞിനെ ഏതോ ദുരിതത്തിൽ നിന്ന് രക്ഷപ്പെടുത്തി സ്വർഗത്തിലെത്തിച്ച പോലെ. ഈ നീണ്ട 1.5 വർഷം ഈ അമ്മക്ക് മുന്നിലല്ലേ ഈ കുഞ്ഞ് ഈ ദുരിതം അനുഭവിച്ചത്? അവരെങ്ങനെ നമ്മൾ അമ്മയെന്ന് വിളിക്കും? സ്ത്രീ എന്ന് പറയാൻ പറ്റുമോ? ഒരു മാനുഷികമായ എന്തെങ്കിലും ഗുണങ്ങൾ ആ സ്ത്രീക്കുണ്ടായിരുന്നെങ്കിൽ അവൾ ഇന്ന് ഈ കുഞ്ഞിനെ പുഴയിലേക്കല്ല എറിയുക, മറിച്ച് തൻ്റെ കുഞ്ഞിനെ ഉപദ്രവിച്ച വ്യക്തിയെ ഒന്ന് സമൂഹ മധ്യത്തിൽ തുറന്നു കാണിക്കാനോ നിയമപരമായി നേരിടാനോ ഇതിനൊന്നും സാധിച്ചിട്ടില്ല. ഇവർ പറഞ്ഞു എലിവിഷം കൊടുത്ത് കൊല്ലാൻ ശ്രമിച്ചു മക്കളെ എന്ന്. അങ്ങനെയാണെങ്കിൽ ഈ അമ്മക്കെതിരെ എന്തുകൊണ്ട് ഈ അച്ഛൻ്റെ കുടുംബം പരാതി പറഞ്ഞില്ല? എന്തുകൊണ്ട് ഈ എലിവിഷം കലർത്തിയ ഐസ്ക്രീം ഈ ചെറിയച്ഛന് കൊടുത്തില്ല? അപ്പോൾ ചെറിയച്ഛൻ എന്തുകൊണ്ട് ഈ സ്ത്രീ സംരക്ഷിച്ചു? ഇതിനൊക്കെ തന്നെയുള്ള ഉത്തരം കിട്ടേണ്ടതുണ്ട്. ആ ഉത്തരം വരും നാളുകളിൽ കിട്ടുമെന്ന് നമുക്ക് പ്രതീക്ഷിക്കാം. മറ്റൊരു വീഡിയോയുമായി കാണാം.